കേരളത്തിൽ ഇതുപോലെ ഇത്രയും വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്ന, പ്രോജക്റ്റുകൾ നടപ്പാക്കുന്ന മറ്റൊരു ലോക്കൽ ബോഡിയില്ല. ഒരുപാട് പരിപാടികൾ നടത്താൻ പറ്റും, വൈവിധ്യമാർന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് ജില്ലാ പഞ്ചായത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും നല്ലൊരു പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. 93 പേർക്കാണ് അവർക്കൊരു ഭൂമി വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധനസഹായം കൊടുത്തിരിക്കുന്നത്, ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക്. ഞാനിത് എപ്പോഴും പറയുന്ന ഒരാളാണ്. നമ്മൾ ഇത്രയും വലിയ ഭൂമിയാണ് നമ്മുടെ, അല്ലേ? നമ്മുടെ ചുറ്റും ഒരുപാട് ഭൂമി കിടക്കാണ്. കുറേ പേർക്ക് ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. ഈ ഭൂമിയിൽ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആളുകളുടെ സങ്കടമാണ് ഏറ്റവും വലിയ സങ്കടം. പണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, 6 അടി മണ്ണ് പോലും സ്വന്തം ആയിട്ടില്ലാത്തവരാണ്. 6 അടി മണ്ണ് എന്തിനാണ്? അത് മരിച്ചിടുമ്പോൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അത് ആരെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിട്ടുള്ളൂ. അപ്പോഴല്ല ഭൂമി വേണ്ടത്. ഭൂമി വേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ. ജീവിച്ചിരിക്കുമ്പോൾ ഭൂമി വേണം. ഭൂമി വേണം ഒന്ന്. ആ ഭൂമിയിൽ 4 ചുവരും മേൽക്കൂരയുമുള്ള ഒരു വീടും ഉണ്ടാകണം. വലിയ വീടല്ല, വീട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് താമസിക്കാനുള്ള ഒരു വീടുണ്ടാകണം. അതായിരിക്കണം ഇനി നമ്മുടെ അവകാശമാക്കി മാറ്റണം. ഒരുപാട് അവകാശങ്ങളുണ്ടല്ലോ നമുക്കിപ്പോ, ഒരുപാട് അവകാശങ്ങളുണ്ട് നമുക്കിപ്പോ. വിദ്യാഭ്യാസത്തിലുള്ള അവകാശം, ആരോഗ്യത്തിലുള്ള അവകാശം, ഒരുപാട് അവകാശങ്ങൾ. പക്ഷെ ഈ ഭൂമിയിൽ സ്വന്തമായി ഭൂമിയും അതിൽ താമസിക്കാനുള്ള ഇടവും നമ്മുടെ അവകാശമായി മാറുന്ന സ്ഥിതിയിലേക്ക് പോകണം. അപ്പോഴാണ് നമ്മളെ രാജ്യം പുരോഗമിച്ചു എന്നൊക്കെ നമുക്ക് അവകാശപ്പെടാൻ കഴിയാവുന്ന ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് വരുന്നത്. ഇത് ഈ പഞ്ചായത്തുകൾ, ഭരണസമിതികൾ അവർക്ക് വേണമെങ്കിൽ ഒന്നും ചെയ്യാതൊക്കെ അങ്ങനെ പോവാം. SC വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്പെഷ്യൽ പ്രോജക്റ്റ് കൊടുത്തിരുന്നു. അവർക്ക് സ്കിൽ ഡെവലപ്മെന്റ് ആണ്, ട്രെയിനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ജോലി കിട്ടുവാണ് അത്രയും കുട്ടികൾ. അങ്ങനെ നൂതനമായ പരിപാടികൾ ആവിഷ്കരിച്ച് ചെയ്യും. ഇപ്പൊ ഭൂമി കൊടുത്താൽ ആ ഭൂമിയുടെ കൊടുത്തതിന്റെ തുടർച്ചയായി അവർക്ക് എല്ലാവർക്കും വീട് പണിയാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഉറപ്പുകൂടി നമുക്ക് വരുത്താൻ പറ്റും. വലുതല്ലെങ്കിലും ലളിതമാണെങ്കിലും മനോഹരമായൊരു വീട് കൂടി നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തുടർച്ച കൂടി ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അവരവർ ഓരോ സ്ഥാപനങ്ങളും വ്യക്തികളും എല്ലാവരും ചേർന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് പേരെ നമുക്ക് സഹായിക്കാൻ നമുക്ക് കഴിയുന്നത്. അങ്ങനെയുള്ളൊരു മനോഹരമായ പദ്ധതിയാണ് ഈ ഭൂരഹിത ഭൂമി കൊടുക്കുന്ന പദ്ധതി. ഇതിന്റെ തുടർച്ചയായിട്ട് ലളിതവും മനോഹരവുമായ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മോഡലിനെ കുറിച്ചുള്ള ചെലവ് കുറഞ്ഞ രീതിയിൽ വീട് നിർമ്മിക്കാവുന്നതിനെ കുറിച്ചുണ്ട്. കഴിഞ്ഞ മാസം ഞാനിവിടെ ഈ പഞ്ചായത്തിൽ പങ്കെടുത്തൊരു പരിപാടി തീരദേശത്തെ വേലിയേറ്റ വെള്ളപ്പൊക്കം എങ്ങനെ തടയും എന്നതിനെക്കുറിച്ച് സംസ്ഥാനത്ത് ആദ്യമായി നടത്തിയ ഒരു പ്രോജക്റ്റിന്റെ ഉദ്ഘാടനത്തിനാണ് വന്നത്. അത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ് അതിന് നേതൃത്വം കൊടുത്തത്. നിരവധിയായ പദ്ധതികൾ ഇനിയുണ്ട്. എല്ലാ പദ്ധതികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും മനോഹരമായി ചെയ്ത് ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് എന്നുള്ള ബഹുമതി ഞാനൊക്കെ മാർക്കറ്റ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്ത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അത് ഇവിടെ വെച്ച് ഇതും തിരുവനന്തപുരത്ത് പോയിട്ട് വേറെ പറയുമെന്ന് വിചാരിക്കണ്ട, ഞാൻ അങ്ങനെ പറയണ ആളല്ല. ചിലർ അങ്ങനെ പറയല്ലോ, ഈ ജില്ലാ പഞ്ചായത്തിൽ വരുമ്പോൾ ഇതാണെന്ന് പറയും, തൃശ്ശൂർ ചെല്ലുമ്പോൾ അതാണ്. അങ്ങനെയല്ല, ഇതാണ്. കാരണം പരിപാടികളിലെ വൈവിധ്യവും പരിപാടികളുടെ എണ്ണവും നോക്കിയിട്ടല്ല, ആ പരിപാടികൾക്കൊരു മനസ്സുണ്ട്. ആ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള സങ്കടങ്ങൾ കാണാനുള്ളൊരു മനസ്സാണ്. ഏത് സ്ഥാനത്ത് നമ്മൾ ഇരുന്നാലും, പഞ്ചായത്ത് മെമ്പർ തൊട്ട് പ്രധാനമന്ത്രി വരെയുള്ള സ്ഥാനത്ത് നമ്മൾ ഇരുന്നാലും നമുക്ക് വേണ്ടത് അതാണ്. ചുറ്റുപാടുകളിലുള്ള സങ്കടങ്ങൾ കാണാൻ, അവരുടെ പ്രയാസങ്ങൾ കാണാൻ ഉള്ളൊരു മനസ്സ്. അത് കണ്ടാൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തണം എന്നുള്ള നമ്മുടെ ഒരു നിശ്ചയദാർഢ്യം, അത് നടത്തി തീർക്കണം എന്നുള്ള നമ്മുടെ ലക്ഷ്യബോധം. അങ്ങനെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മാറ്റാനും ദുരിതങ്ങൾ മാറ്റാനും അവരുടെ കണ്ണീരൊപ്പാനും ഉള്ളതാണ് നമുക്ക് കിട്ടുന്ന ഓരോ സ്ഥാനങ്ങൾ, ഓരോ അധികാര സ്ഥാനങ്ങൾ എന്നുള്ള തോന്നലാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അത് നന്നായി തോന്നലുള്ളവരുടെ ഒരു കൂട്ടമാണ് ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി. അതിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സഹപ്രവർത്തകരെയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു നല്ല കൂട്ടായ്മ, അതും ഇവിടുത്തെ ഒരു പ്രത്യേകമാണ്. കളക്ടർ മുതൽ എല്ലാവരും ഇവരൊരു ടീമായിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സ്ഥലം മാറി പോവാന്ന് പറഞ്ഞൊരു സങ്കടത്തിലാണ് പറഞ്ഞത്. കാരണം അവരെല്ലാം കോപ്പറേറ്റ് ചെയ്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഇത്തരം നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നത്.
നമ്മുടെ എല്ലാ പൊതുജീവിതത്തിൽ ഒരുപാട് വികസന പദ്ധതികളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇടപെടിക്കാൻ കഴിയുന്ന ചില പദ്ധതികളാണ് ഇപ്പോൾ നമുക്കൊക്കെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മളൊരു 6 മാസം മുമ്പ് 100-ലധികം പേർക്ക് മുച്ചക്ര വാഹനം വിതരണം ചെയ്തൊരു ചടങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ആളുകളുടെ ഒരു ജീവിതത്തിന്റെ ഏറ്റവും സന്നിധമായിട്ടുള്ള ഘട്ടത്തിൽ അവരെ സഹായിക്കാൻ കഴിയുന്ന പ്രവർത്തനമാണ് നമുക്കെല്ലാം നമ്മുടെ മനസ്സിൽ ഓർക്കാൻ കഴിയുന്ന പ്രവർത്തനം. ഇന്ന് ഇവിടെ നടക്കുന്ന പ്രവർത്തനം അത് തന്നെയാണ്. 93 കുടുംബങ്ങൾക്ക് ഭൂരഹിതരായിട്ടുള്ള ഒരുപാട് പേർ നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച് സ്ഥലം ലഭ്യമാകാതെ പണം ലഭ്യമാകാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുടെ നമ്മളൊരു പദ്ധതി പ്രഖ്യാപിച്ചു. നമുക്കൊരു 100 പേർക്ക്, നമ്മൾ ആദ്യം പറഞ്ഞത് ഒരു 50 പേർക്കാണ്, പിന്നെ നമ്മൾ 60ആക്കി, പിന്നെ നമ്മൾ 75ആക്കി. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 90 നമ്മൾ 75 പേർക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കാനുള്ള തീരുമാനമെടുത്തപ്പോൾ 93 പേരാണ് കഴിഞ്ഞ മാർച്ചിന് മുൻപായി സ്ഥലം ലഭ്യമാക്കി നമുക്കതിന്റെ പേപ്പറുകളുമായി വന്നത്. ആ 93 ലക്ഷം രൂപ ചെലവഴിച്ച് ഭൂരഹിത കുടുംബങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ആശ്വാസമാകുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞെന്നുള്ള ഏറ്റവും വലിയ ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോ ഇവർക്ക് ഇനി വീട് കൊടുക്കാനുള്ള പദ്ധതി കൂടി ആരംഭിക്കുകയാണ്.